ജെ എസ് എസ് സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പിടിച്ചെടുക്കാൻ ഒരു വിഭാഗത്തിന്റെ ശ്രമം. രാജൻ ബാബു വിഭാഗം ഓഫീസിൽ പ്രവേശിക്കുന്നത് സി പി ഐ എം പ്രവർത്തകർ തടഞ്ഞു.
നന്തൻകോട്ടുള്ള ജെ എസ് എസിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിനായി അവകാശവാദം ഉന്നയിച്ചെത്തിയ രാജൻ ബാബു അനുകൂലികളെ ഓഫീസിൽ കയറാൻ എതിർവിഭാഗം അനുവദിച്ചില്ല. ഗൗരിയമ്മയെ അനുകൂലിക്കുന്നവർ പ്രാദേശിക സി പി എം പ്രവർത്തകരുടെ സഹായത്തോടെ ഇവരെ തടയുകയായിരുന്നു. ഇത് വാക്കേറ്റത്തിനും സംഘർഷത്തിനുമിടയാക്കി. പ്രവർത്തകർ ഫണ്ട് പിരിച്ചാണ് കെട്ടിടം നിർമ്മിച്ചതെന്നും ജെ എസ് എസിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സി പി എമ്മിന് അടിയറ വയ്ക്കാൻ അനുവദിക്കില്ലെന്നുമാണ് രാജൻ ബാബു വിഭാഗത്തിന്റെ നിലപാട്.
ജെ എസ് എസിലെ ഈ ഒരു ലക്ഷത്തോളം വരുന്ന പാർട്ടി പ്രവർത്തകർ ഒരു പത്ത് രൂപ വീതം ഫണ്ടായിട്ട് നൽകി. ഞങ്ങൾ എം എൽ എമാർ നാല് പേർ, ഉമേഷ് ചള്ളിയും എ രാജൻ ബാബുവും ഞാനും ഗൗരിയമ്മ അടക്കം ഓരോ ലക്ഷം രൂപ. കേരളത്തിലെ കള്ളുഷാപ്പ് കോൺട്രാക്ടർമാർ എത്രയാണ്? പത്ത് ലക്ഷം, പന്ത്രണ്ട് ലക്ഷം.
പന്ത്രണ്ട് പന്ത്രണ്ട്.
അങ്ങനെ നാട്ടുമ്പുറത്തുനിന്നും പിരിച്ചു, ഞങ്ങളെല്ലാം പിരിച്ചു. അങ്ങനെ പിരിച്ചുണ്ടാക്കിയതാണ് ഈ പാർട്ടി ഓഫീസ്. ഇത് സി പി എമ്മിന് അടിയറ വെക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
എന്നാൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഗൗരിയമ്മയെ അനുകൂലിക്കുന്നവർ വെല്ലുവിളിച്ചു.
എന്തെങ്കിലും അവകാശം ഉണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് മേടിക്കാനുള്ള വഴികൾ പറയുന്നുണ്ട്. അല്ലാതെ ഓടി വന്ന് ഞങ്ങളിതാ ഇത് കയ്യേറുന്നു എന്നും പറഞ്ഞു വരുന്നത് ജനാധിപത്യത്തെ മുകളിൽ കടന്നുകയറ്റമാണ്.
സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് മുന്നിലെ ജെ എസ് എസിന്റെ കൊടിയും ബോർഡുമൊക്കെ സി പി എം പ്രവർത്തകർ അഴിച്ചുമാറ്റി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.